ചേച്ചി, തേങ്ങയുണ്ടാ? തേങ്ങ? തേങ്ങയാ? 3 മാസമായി ഇവിടെ തേങ്ങ പറിച്ചിട്ട് ഒരൊറ്റ ആൾ തേങ്ങ പറിക്കാൻ വരുന്നില്ല കേട്ടാ. ഞാൻ ആരെയെല്ലാം പറഞ്ഞയച്ച്, ആരെങ്കിലും വരുന്നുണ്ടാ? തേങ്ങ പറിക്കാൻ ആളെ കിട്ടിയിട്ട് വേണ്ടേ പറിക്കല്? എന്നിട്ടല്ലേ നിനക്ക് തരുത്ത്. എനിക്കിപ്പം അരക്കാൻ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിക്കുന്നു. അന്നേരം ഓള് തേങ്ങക്ക് വന്നിന്. പോടമ്മ, നീ വേറെ എവിടെയെങ്കിലും ചോദിച്ചു നോക്ക്. തേങ്ങയൊന്നുമില്ല. എന്തൊരു കഥയാണിത്! ഞാൻ വിചാരിച്ചു ഇവിടെ തേങ്ങയുണ്ടാന്ന് വെച്ചിട്ടല്ലേ ഞാൻ വന്നത്. അയ്യോ, ആരെയും കിട്ടിയിട്ടില്ല. പണ്ട് കല്പവൃക്ഷം എന്നാ പറയാ, അത്ര ഉപകാരിയാണ് നമുക്ക്, അല്ലേ? അപ്പൊ അതെല്ലാം മുറിച്ച് കളയുന്നു. ഇവിടെ മൂന്നെണ്ണം മുറിച്ച്, അന്ന് തന്നെ അപ്പുറം നാലെണ്ണം മുറിച്ച്. പറിക്കാൻ ആളില്ലായിട്ടന്നെ. അപ്പുറം ഇപ്പുറം പോകുമ്പോൾ ആൾക്കാർ പറയുന്നില്ലേ, അതുകൊണ്ടല്ലേ. ആ, പറിക്കാൻ ആളില്ലായിട്ട് തന്നെ എല്ലാ തെങ്ങും മുറിച്ച് കളയുന്നു. ഇനിയിപ്പോൾ എന്തെന്നാ ചെയ്യുക? നമ്മളെല്ലാം പുറത്തുനിന്ന് വാങ്ങി അരക്കുക തന്നെ. പണ്ടെല്ലാം എന്താണ്, തേങ്ങ പറിക്കുന്ന അന്ന് അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് ആൾക്കാരെല്ലാം വന്ന് പൊറുക്കിയിട്ട് കഴിഞ്ഞാൽ തേങ്ങ കൂലി കൊടുത്താൽ പോരെ, കഴിഞ്ഞില്ലേ? ഇന്ന് തേങ്ങ പറിക്കാൻ എത്രയാ കൂലി? കൂലി കൊടുക്കുന്ന കൂട്ടും പറിക്കാൻ ആളുണ്ടെങ്കിൽ എന്താ, പറിച്ചിട്ടുണ്ടെങ്കിൽ കൂലി കൊടുക്കാൻ നമ്മൾ കൂലി കൊടുക്കേണ്ടത് തന്നെ. പക്ഷെ പറിക്കാൻ ആളെ കിട്ടണ്ടേ? ഇല്ല. അതുകൊണ്ട് നീ തേങ്ങ ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ നിന്നിട്ടും കാര്യമില്ല, തേങ്ങയില്ല. അതുകൊണ്ടാണ് കേട്ടോ, ഉള്ളേരെ ഞാൻ നിനക്ക് തന്നിട്ടില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഡോക്ടറും എഞ്ചിനീയറും ആയാൽ പോരെ? ഇപ്പം തന്നെ നീ ആരോടും പറയണ്ട. തേങ്ങ പറിക്കുന്ന കുമാരേട്ടൻ്റെ മോനാരാന്ന്? മൂത്തത് എഞ്ചിനീയർ, രണ്ടാമത്തത് ബാംഗ്ലൂരിൽ അതിലും വലിയ പൈസക്കാരൻ, അല്ലേ? ഒരുത്തനെ തേങ്ങ പറിക്കാൻ പഠിപ്പിച്ച ഇല്ലല്ലോ, അതാ പറഞ്ഞത്. ആ, അതിന് നിങ്ങളെന്തിനാ ഇത്ര വിഷമിക്കുന്നേനു? നിങ്ങൾക്ക് രണ്ടല്ലേ ആമക്കള്? നിങ്ങൾ ഒരാളല്ലേ രണ്ടാളീ തേങ്ങ പറിപ്പിക്കുന്ന ആളാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ തേങ്ങയും അവര് പറിച്ചു തരൂലേനുവാ? ഇങ്ങനെ പറയാനുണ്ടേനുവാ? ഞാൻ വരുന്നേ.